എക്സൈറ്റഡ് ആണോ ഡ്രസ്സ് കാണാൻ വേണ്ടിട്ട്?
ഓ, നല്ലോണം എക്സൈറ്റഡ്, ടെൻഷനും ഉണ്ട്.
എങ്ങനാവുന്നല്ലേ?
പറഞ്ഞ പോലെ ആവോ, എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു.
വെയിറ്റ് ചെയ്യാം, ഇപ്പൊ കാണാം.
ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ബ്രൈഡ് ഭയങ്കര ടെൻഷനിലും അതുപോലെ തന്നെ എക്സൈറ്റഡ് ഒക്കെ ആണ് എങ്ങനെയാണ് ഔട്ട്ഫിറ്റ് കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ ബ്രൈഡിന്റെ ഔട്ട്ഫിറ്റിന്റെ ഹാൻഡ് വർക്കാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റാണി പിങ്ക് കളറാണ് ബ്രൈഡ് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമ്മൾ അതിലേക്കൊരു ഗോൾഡൻ കളറാണ് നമ്മൾ പെയർ ചെയ്തിട്ടുണ്ടായിരുന്നത് വർക്കിന് വേണ്ടിയിട്ട്. ഫുള്ളി ഹെവി ഹാൻഡ് വർക്കിൽ വരുന്നൊരു ഗൗൺ ആണ്. അപ്പൊ നമ്മളതിന്റെ ഫൈനൽ ലുക്കാണ് കാണുന്നത്. കാണാൻ തന്നെ നല്ല റോയൽ ഫിനിഷിംഗ് ഉള്ളൊരു ഗൗൺ ആണ് ഇത് വരുന്നത്. ഇതിൽ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഹാൻഡ് വർക്കാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിന് രണ്ട് ദുപ്പട്ട വരുന്നുണ്ട്. ഒരു ദുപ്പട്ട കംപ്ലീറ്റ്ലി നല്ല ഹെവി ആയിട്ട് ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് ദുപ്പട്ട വരുന്നത് ഒരു നെറ്റിൽ ഫോർ സൈഡ് ലേസ് വെച്ചിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൽ ചെയ്തൊരു മോട്ടിഫ് ആയാലും കാണാൻ നല്ല യുണീക്കും, നമ്മൾ ലേവേറ്റിൽ എന്തൊരു പ്രൊഡക്റ്റ് ചെയ്യുകയാണെങ്കിലും അല്ലെങ്കിൽ ഏതൊരു കസ്റ്റമൈസേഷൻ ആയാലും നമുക്ക് റെഫറൻസ് കൊണ്ടുവരുന്നതിലും ലേവേറ്റിനൊരു യൂണിക്നെസ് നമ്മൾ ആഡ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ മോട്ടിഫും അത്ര ബ്യൂട്ടിഫുൾ ആയിരുന്നു. ഇതിന്റെ കൂടെ നമ്മൾ ബ്രൈഡ്സ് മെയ്ഡിന് വേണ്ടിയിട്ടും ഔട്ട്ഫിറ്റ് ചെയ്തിട്ടായിരുന്നു. ഒരു പിങ്ക് ഷെയ്ഡായിരുന്നു ബ്രൈഡ്സ് മെയ്ഡിന്റെ ഔട്ട്ഫിറ്റ്. അപ്പൊ നമ്മുടെ ബ്രൈഡ് ഇനി കാണാൻ വരുന്നുണ്ട്. എത്രയും എക്സൈറ്റഡ് ആയിരുന്നെങ്കിൽ പിന്നെ നമുക്ക് ഇനി ബ്രൈഡിന്റെ റിയാക്ഷൻ ഒന്ന് കാണാം.
ആ, നല്ല രസം.
ഇഷ്ടായോ?
ആ,
അടുത്തേക്ക് പോയോ?
നല്ല രസമുണ്ട്.
കളറൊക്കെ
ആ, ഞാൻ ഇത്രക്ക് പ്രതീക്ഷിച്ചില്ലേന്നു.
ബ്രൈഡ്സ്മെയ്ഡിനെ കാണണ്ടേ?
ട്രൈ ചെയ്ത് നോക്കല്ലേ?
ആ.
ബ്രൈഡ് ഫസ്റ്റ് ലുക്കിൽ തന്നെ ഭയങ്കരമായിട്ട് ബ്രൈഡിനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. മോർ ദാൻ എക്സ്പെക്റ്റഡ് ആയിരുന്നു എന്ന് ബ്രൈഡ് പറഞ്ഞിട്ടുള്ളത്. കേൾക്കുന്ന നമ്മളും ഭയങ്കര ഹാപ്പിയാണ്. ഈ ഒരു കളർ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറായിരുന്നു. അപ്പം ബ്രൈഡ് ട്രയൽ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ട്രയൽ ചെയ്ത സമയത്തും നമുക്ക് എന്താ പറയാ, ഓരോ കസ്റ്റമൈസേഷൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഓരോ ബ്രൈഡ് വന്നാൽ ട്രയൽ ചെയ്യുന്ന സമയത്ത് അത് അവർക്ക് എത്രത്തോളം ആപ്റ്റ് ആയിരുന്നു അല്ലെങ്കിൽ എത്രത്തോളം മാച്ചിങ് ആണ് അവർക്ക് എന്നുള്ളത് നമുക്ക് ഫീൽ ചെയ്യും. അതുപോലെയായിരുന്നു ഈ ഒരു ബ്രൈഡും. ആ ഒരു കളർ ബ്രൈഡിന്റെ ഫേസിനൊക്കെ നല്ലൊരു ഗ്ലോയിങ് ഫീൽ ചെയ്യുന്നില്ലേ? നിങ്ങൾക്ക് അങ്ങനെ തോന്നിയോ? ഫിറ്റിംഗ്സ് ഒക്കെ പെർഫെക്റ്റ് ആയിരുന്നു. ബ്രൈഡും ഭയങ്കര ഹാപ്പി ആയിരുന്നു അത് വെയർ ചെയ്ത് കഴിഞ്ഞ സമയത്ത്. നിങ്ങൾക്ക് ബ്രൈഡിന്റെ ഫേസിൽ തന്നെ അത് കാണാൻ പറ്റും. അപ്പൊ നമ്മൾ നെക്സ്റ്റ് വെയിറ്റ് ചെയ്തിരിക്കുന്നത് ബ്രൈഡ്സ് മെയ്ഡിന്റെ ഔട്ട്ഫിറ്റ് കാണാൻ വേണ്ടിയായിരുന്നു. അപ്പൊ ബ്രൈഡ്സ് മെയ്ഡ് വന്നിട്ടുണ്ട്. ആള് കുറച്ച് നല്ല ടയേർഡ് ആയിരുന്നു, വോയിസ് ഒന്നും ഇല്ലായിരുന്നു. അപ്പൊ നമ്മള് ആള് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു അത് കാണാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് അവരുടെ ഒരു സ്വീറ്റ് മൊമെന്റ്സ് കാണാം. നമ്മൾ എപ്പോഴും ഇവിടെ വരുന്ന സമയത്ത് നമ്മൾ ലേവായിട്ടുന്ന ഒരു സ്വീറ്റ് മൊമെന്റ്സ് നമ്മൾ ക്യാപ്ചർ ചെയ്യലുണ്ട്. അപ്പൊ ബ്രൈഡിന്റെയും ബ്രൈഡ്സ് മെയ്ഡിന്റെയും ഒക്കെ ഔട്ട്ഫിറ്റ് നല്ല അടിപൊളിയായിട്ട് മാച്ച് ആയിട്ടുണ്ട്.
ഇതും കൂടി പാക്ക് ചെയ്തോ മാം? സെലക്ട് ചെയ്തിട്ടുള്ള ഓർണമെന്റ്സാ.
ഇവിടെ വന്നതിന് ശേഷമാണ് ഓർണമെന്റ്സ് നോക്കാന്ന് പറഞ്ഞത്. അപ്പൊ പിന്നെ കണ്ടപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതിലേക്ക് മാച്ച് ആയിട്ട് തന്നെ വരുന്നത്.
ഇതായിരുന്നു നമ്മുടെ ബ്രൈഡ് ചൂസ് ചെയ്തിട്ടിരുന്ന ഓർണമെന്റ്സ്. നല്ല കറക്റ്റ് മാച്ച് ആയിരുന്നു അതിനേക്ക്. ഇങ്ങനത്തെ ഒരുപാട് കളക്ഷൻസ് നമ്മളെ ലേവൈറ്റിലുണ്ട്. അപ്പൊ നമ്മൾ ഈ ഒരു ഔട്ട്ഫിറ്റിന് വേണ്ടിയിട്ട് കറക്റ്റ് മാച്ച് ആയിരുന്നു ആ ഒരു ഓർണമെന്റ്സ്. അത് കണ്ടപ്പോൾ തന്നെ നമ്മളെ ബ്രൈഡിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു അതിൽ പെയർ ചെയ്ത സമയത്ത്. നമുക്ക് ബ്രൈഡിന്റെ റിവ്യൂസ് ഒന്ന് കേൾക്കാം.
ഓ, ഫിറ്റിങ്സ് ഒക്കെ കറക്റ്റ് ആണ്. അത് ഞാൻ ഇങ്ങനെ കൊറേ നോക്കിയായിരുന്നു, കൊറേ ബോട്ടിക്കൊക്കെ നോക്കി. പിന്നെ ഞാൻ ലേവൈറ്റിലേക്ക് തന്നെ എത്തിയത്. നോക്കി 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 ലാസ്റ്റ് ലേവൈറ്റിലേക്ക് തന്നെ എത്തി. അങ്ങനെ ഇവിടെ എത്തി. ഞങ്ങളിവിടെ കുറ്റിക്കാട്ടൂര്.
മാഷാ, അടിപൊളിയായിരിക്കും ഡ്രസ്സ് വിചാരിച്ചതിനെക്കാട്ടി.
ഈ ഒരു ബ്രൈഡിന്റെയും ബ്രൈഡ്സ്മെയ്ഡിന്റെ ഔട്ട്ഫിറ്റ് എങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നല്ലൊരു കളർ കോമ്പിനേഷൻ അല്ലേ? പിങ്കിന്റെ ലൈറ്റും ഡാർക്ക് ആയിട്ടുള്ള കോമ്പിനേഷൻ ആണ് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇതുപോലത്തെ കസ്റ്റമൈസേഷൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ലേവൈറ്റിനെ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. ഇതിന്റെ പ്രൈസ് ആൻഡ് ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി താഴെ കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. Thank.